Hello guys, welcome back to my channel. അപ്പോൾ 2 വർഷം മുന്നേ ഞാൻ ഉപയോഗിച്ചിരുന്ന ബ്ലൂടൂത്ത് സ്പീക്കർ, ഇപ്പോൾ കുറച്ചെടുത്തായിട്ട് ഞാൻ മേടിച്ചിരുന്ന ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ വയർലെസ്, പുതിയതായിട്ട് മേടിച്ച ബ്ലൂടൂത്ത് സ്പീക്കർ, സ്പീക്കറല്ല ബ്ലൂടൂത്ത് ഹെഡ്ഫോൺ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ കുറേ വർഷം വെച്ചുകൊണ്ട് തന്നെ സൂപ്പർ സാധനമാണ്, എല്ലാവർക്കും വിശ്വസിച്ച് മേടിക്കാം. പക്ഷേ ഒരെണ്ണം പെട്ടെന്ന് കേടായിപ്പോയി. എനിക്ക് രണ്ടെണ്ണം ഉണ്ടെന്ന്, പക്ഷേ ഇതിൽ ഒരെണ്ണം മാത്രമുള്ളൂ കാര്യമായിട്ട്, ഇത് മാത്രമുള്ളൂ, ഇത് ഇല്ല. ഇങ്ങനെ വെക്കുമ്പോൾ ഇത് മാത്രം കേൾക്കുള്ളൂ, ഇത് കംപ്ലീറ്റ് ആയിട്ട് പോയി. വയറെന്തോ എന്തോ ആയതാണ്, എനിക്കറിയാൻ പാടില്ല. ഓക്കെ, സെറ്റായിരുന്നു. ഇതിപ്പോഴും ഓണാണ് ഉണ്ടോ? 73% ചാർജ് ഉണ്ട്. Left and right LED ഇതാണ് ചാർജിങ്ങിന്റെ. കുഴപ്പമില്ല, നല്ലതാണ്, നല്ല സൗണ്ടാണ്, എനിക്കിഷ്ടമായ സാധനമാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ LED ലൈറ്റാണ്, ഗ്രീൻ, പല കളറിലും കത്തും. ഓക്കെ, അതിന്റെ വേറെ പ്രത്യേകത, ഇതിപ്പോൾ ഞാൻ പൊളിച്ച് നോക്കിയതായതുകൊണ്ട് പറയുകയാണ്. സൗണ്ട് ടെസ്റ്റ് ചെയ്തു, സൗണ്ട് ടെസ്റ്റ് ചെയ്യണ്ട, ഇപ്പോൾ ഞാനൊരു ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്, ഇല്ലെങ്കിൽ എന്റെ അടുത്തൊരു ഫോണുണ്ടെങ്കിൽ സൗണ്ട് ടെസ്റ്റ് ചെയ്യും. ഓക്കെ, അത്യാവശ്യം നല്ലതാണ് ഗൈസ്, കൊള്ളാം. 350 രൂപയാണ് അതിന്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, അതൊരു പാക്കറ്റാണ് വന്നിട്ടുള്ളത്. നമുക്കിടയ്ക്ക് ട്രാവലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ. ടിക്കറ്റ് എനിക്ക് എടുത്തേക്കാൻ പറ്റില്ല. ഇതിന് ഞാൻ മേടിച്ച ടൈമിൽ 2800 രൂപ, ആയിരത്തി എത്രയാണ്, ആയിരത്തി അല്ല സോറി തൊള്ളായിരത്തി എത്രയാണ്, മുന്നൂറ്റിന്റെ എത്രയാണ്. എന്റെ അടുത്ത് വേറെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, 3000-ന്റെ വൈറ്റ് മൈക്കടക്കമുള്ള ഹെഡ്സെറ്റ്. നല്ല റേറ്റാണ് അതിന്. എന്തോ അപ്പോൾ അത് ഞാനെന്തോ ചെയ്തു, എന്താ ചെയ്തേ, മൈക്കൂരി വെച്ചു. മൈക്കൂരിയൊക്കെ സാധാരണയാണ്, അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. 5 വർഷം കഴിഞ്ഞപ്പോൾ കേടുവന്നു. ഇതാണ് സാധനം, മാഗ്നറ്റിക്കാണ്. ഇതേപോലെ ഇട്ട് പോവാട്ടോ, മീൻസ് ഇതാണ് വരുന്നത്. പാട്ടെല്ലാം കേൾക്കാം. ഞാൻ ചുറ്റിലും ചുറ്റി ഇതിൽ കൂടെ ഇട്ടാൽ മതി കേട്ടോ പക്ഷേ ഒരു വയറിങ്ങിന്റെ പ്രശ്നം പോയിക്കോളും. ഓക്കെ, ഓണാക്കിയ പാട്ടിട്ടാണ് നമുക്കൊന്ന് വേണമെങ്കിൽ ഇങ്ങനെ
വേറെന്താ? മറ്റേ ചേച്ചി വരലുണ്ടോ? വലിയ ചേച്ചിക്ക് തലവേദനയാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
ഓക്കെ ഇങ്ങനെ എടുത്തിട്ടിടുക.
നിങ്ങളെ വലിയ മരുവോളേ. ആ, എന്നോട് പറഞ്ഞു തലവേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നോട് പറഞ്ഞു, അത് കഴിഞ്ഞ മാസം എന്നോട് പറഞ്ഞു, കഴിഞ്ഞ മാസം അവസാനം എനിക്ക് ഭയങ്കര തലവേദനയാണ് എന്നൊക്കെ പറഞ്ഞു.
സെറ്റാണ് കേൾക്കാനൊക്കെ. അതുകൊണ്ട് തന്നെ
അപ്പൊ ഞാനൊരു പച്ചമരുന്നിന്റെ അതൊക്കെ കൊടുത്തിരുന്നു, നമ്പറൊക്കെ. എനിക്കും ഉണ്ടായിരുന്നു മൈഗ്രൈൻ്റെ തലവേദന. ഞാൻ അവിടെ പോയിട്ടാണ് മാറിയത്. എനിക്ക് ഉണ്ടായിട്ടേ ഇല്ലത്. അപ്പൊ
കുറച്ച് പ്രയാസമാണ് ഒക്കെ കേട്ടിരിക്കാം ട്രെയിനിലൊക്കെ പോകുമ്പോൾ. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇതിലിടാം. പക്ഷെ ഞാൻ ഇപ്പം പറഞ്ഞു വരുന്നത് കൊടുത്ത വിലക്കുള്ളതുണ്ട്.
അത് ഭയങ്കര തലവേദനയാണ് ചേച്ചിക്ക്, ഭയങ്കര ദേഷ്യമൊക്കെ, ഒച്ച വെക്കാനോ ലൈറ്റ് കാണാനോ ഒന്നും പറ്റൂല.
Bluetooth V5.3 bass ബൂസ്റ്ററാണ് sound.
നല്ല അടിയൊക്കെ അടിച്ചിരുന്നു തലവേദന. എന്തായാലും ഞാൻ അവിടെ പോയി വന്നിട്ട് ഇവിടെ രാമങ്കരി പോണം മരുന്ന്.
38 hours music ടൈമാണ് തന്നിട്ടുള്ളത്.
രാവിലെ 6 മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തണം.
ടൈപ്പ് C charging ആണ്.
അതിൽ പിന്നെ അത്
3D sound quality audio ഉണ്ട്.
എന്നിട്ട് അത് കഴിഞ്ഞ അവിടെ തന്നെ ഒറ്റിക്കേ ഒരു പച്ചമരുന്ന് അരച്ചിട്ട് അത് പിഴിഞ്ഞ് തലവേദന അത് എന്നോട് ഞാനത് ഒറ്റിച്ച് പിന്നെ ഇന്ന് വരെ എനിക്ക് അങ്ങനെ തലവേദന ഒന്നും ഉണ്ടായിട്ടില്ല.
ക്വാളിറ്റി ഓഡിയോ ആണ്. 3D ഗെയിമിങ്ങിന് പറ്റും. ഞാൻ പറഞ്ഞില്ലേ ഗെയിമിങ്ങിന് പറ്റുമെന്ന്. വേണ്ട,
അന്ന് മാറിയത്.
ഗെയിമിംഗ് ആണ്.
ഞങ്ങൾ അമ്പലത്തിൽ പറഞ്ഞിട്ട്
പിന്നെ HD കോളിങ്ങും പറ്റും, എല്ലാത്തിലും പറ്റും, പറയണ്ടല്ലോ.
അവിടെ എന്നെ വിളിക്കും, തലവേദന ഉണ്ടായിരുന്നില്ല. ആ ചേച്ചിക്കും പറഞ്ഞു.
പിന്നെ ഇത് ഗെയിമിങ്ങിന് പറ്റും.
ചേച്ചി ഏട്ടൻ വന്നിട്ട് പോവാന്ന് പറഞ്ഞു.
3D sound quality audio ആണ്. അതിനുള്ളുണ്ട്. ഇത്രേ ഉള്ളൂ കേസ് നമ്മൾ അന്നത്തെ വീഡിയോ അത് പരിചയപ്പെടുത്താനായിരുന്നു. എൻ്റെ ആദ്യത്തതും ഇപ്പോഴത്തൊക്കെ. എൻ്റെ അടുത്ത് കുറേ ബോക്സുകളുണ്ട്, ടാബിൻ്റെ ഒക്കെ ഉണ്ട്. ഞാൻ ടാബൊക്കെ എന്താ കാട്ടിയെന്ന് പോലും എനിക്കറിയില്ല. യെസ്, ഫോണിൽ മെസ്സേജ് എന്നാണ് അത്. എന്താണ് യെസ്, തലകുത്തന്നെ നമ്മൾ വെച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പൊ കുറവുണ്ടാവും, അതായിരിക്കും വിളിക്കാത്തെ. മറ്റേ തലവേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടേ അതായിരിക്കും.
ഓക്കെ, സെറ്റ്. ഇടാൻ നല്ല പണിയാണേ. ഞാൻ ഇപ്പോൾ സൗണ്ട് ക്വാളിറ്റി നോക്കിയോണ്ട് തന്നെ ഇത് നോക്കേണ്ട ആവശ്യമില്ല. 3D ക്വാളിറ്റിയാണ് ഇതിൻ്റെ പറയണ്ടല്ലോ.
മുഖത്തൊക്കെ.
ഒരു വർഷം ഞാൻ 1 വീക്ക് ഉപയോഗിച്ചു. ഇത് ഞാൻ 5 വീക്ക് ഉപയോഗിച്ചു. ഇവിടെ വരുന്നേക്കാട്ടിലും മുന്നേ ഇതെൻ്റെ അടുത്തുണ്ട്.
ബസ്സിലൊക്കെ പോകുമ്പോൾ ഇതാണ് ഞാൻ അധികം ഉപയോഗിക്കുക. ഞാൻ മീറ്റിങ്ങൊക്കെ ഇരിക്കുമ്പോൾ അന്തം വിട്ട് കുന്തം ഇങ്ങനെ ഇരിക്കും. ഞാൻ അതിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്നുണ്ടാവില്ല, വേറെ ഫോണിൽ കണക്ട് ചെയ്തിട്ട് അതിൽ കേൾക്കും പാട്ട്, അന്തം വിട്ട് ഇരിക്കും കൊറോണ ടൈമിലൊക്കെ. ഇപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും bye bye guys. Okay, bye. Bell icon. Okay, bye guys.